Gold rate Kerala ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ നൽകുന്ന ഹൃദ്യമായ പിന്തുണക്ക് നന്ദി അറിയിക്കുന്നതോടൊപ്പം കഴിഞ്ഞ ആഴ്ചകളിൽ വന്ന ഏറെ ശ്രദ്ധയാകർഷിച്ച രണ്ട് കമന്റുകൾ ഇവിടെ ചേർക്കുന്നു. തോമസ്, റഷീദ് പാലക്കാട് എന്നിവരുടെ കമന്റുകൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇതുപോലെ പല കമന്റുകളും കാണാനിടയായി. നിങ്ങളെല്ലാവരും നൽകുന്ന പിന്തുണക്കും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുന്നതിനും ഏറെ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ, വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും വിശദമായ വിശകലനവും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച ജോൾട്ട്സ് ജോബ് ഓപ്പണിംഗ്സ്, ബുധനാഴ്ച employment cost index, F O M C interest rate decision and Fed Chairman Powell press conference, വ്യാഴാഴ്ച ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ് എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്, തൃശൂർ, എറണാകുളം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ കേരളത്തിൽ സ്വർണ്ണവില പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ നാൽപ്പത്തിയാറ് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിയൊൻപത് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ എട്ട് ശതമാനവും പതിനഞ്ച് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. നാൽപ്പത്തിയാറ് ശതമാനവും പതിനാറ് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളിൽ നാൽപ്പത്തിയാറ് ശതമാനം ആളുകൾ ഉയർച്ചാ സാധ്യത സൂചിപ്പിക്കുകയും ന്യൂട്രലായി തുടരുകയും ചെയ്യുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം വിപണി ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ ബുധനാഴ്ചക്ക് മുൻപ് വിപണി നാലായിരത്തി ഇരുന്നൂറ് ഡോളറിന് മുകളിൽ സ്റ്റഡിയായി തുടരുകയോ അല്ലെങ്കിൽ ഫെഡ് നിരക്ക് കുറയ്ക്കലിനെ കുറിച്ച് വ്യക്തമായ സൂചനയോ അഭിപ്രായങ്ങളോ വന്നാൽ കുതിക്കുകയോ ചെയ്യാം. എന്നാൽ ഫെഡ് തീരുമാന ശേഷം വിപണിയിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. മറ്റൊരു വശം പറയുകയാണെങ്കിൽ ബുധനാഴ്ച ഫെഡ് തീരുമാന ശേഷം നടക്കുന്ന പ്രസ് കോൺഫറൻസിൽ ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവൽ ഇനിയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പലിശ നിരക്ക് കുറയ്ക്കേണ്ടി വരുമെന്ന സൂചന നൽകുകയാണെങ്കിൽ വിപണി കുതിച്ചുയരാം. മറിച്ച് ഇനി വളരെ പെട്ടെന്ന് ഒരു കുറവിന് സാധ്യതയില്ലെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നതെങ്കിൽ വിപണിയിൽ ഇടിവും പ്രതീക്ഷിക്കാം. ഫെഡറൽ റിസർവ് ബുധനാഴ്ച പലിശ നിരക്ക് കുറച്ചാലും അതിനുശേഷം നടക്കുന്ന പ്രസ് കോൺഫറൻസിലെ സൂചനകളായിരിക്കും വിപണിയെ തുടർഭാവിയിൽ നയിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.